ചിരിച്ചോണ്ട് നെഞ്ചിൽ കുത്താൻ നിനക്ക് പണ്ടേ നല്ല മിടുക്കാ. പക്ഷെ ഒന്നോർത്തോ, അവൾ എന്റെ ചോരയാ. എന്റെ രക്തത്തിൽ പിറന്ന എന്റെ കുഞ്ഞിനെ കൊണ്ട് അരുതാത്ത പലതും പറയിച്ചു നീ. എന്നെങ്കിലും ഒരിക്കലും ഇതൊക്കെ തിരിച്ചെടുക്കേണ്ടി വരും നിനക്ക്.
ഇല്ല, അറിഞ്ഞുകൊണ്ട് കളഞ്ഞതൊന്നും കത്രീന തിരിച്ചെടുക്കില്ല. സ്വന്തം മോള് വെറുക്കുന്നതിന്റെ വേദന തോമാച്ചൻ അറിയണം. അങ്ങനെ നീറി നീറി ജീവിച്ചാലേ ചെയ്ത തെറ്റിനുള്ള പരിഹാരമാവത്തുള്ളൂ.
ഇങ്ങനെ എന്റെ നെഞ്ചിൽ കനൽ കോരിയിട്ടാൽ എന്റെ നെഞ്ചിലെ മിടിപ്പ് നിന്നു പോകത്തേയുള്ളൂ. അത് കാണാനാ നിന്റെ ആഗ്രഹമെങ്കിൽ ആയിക്കോ. പക്ഷെ ഒന്നുണ്ട്, ശവപ്പെട്ടിയിൽ കിടക്കുന്ന എന്നെ കണ്ടാലെങ്കിലും നിന്റെ ഈ പ്രതികാരം അവസാനിക്കണം. എന്റെ ശവപ്പെട്ടിക്ക് മീതെ എന്റെ മോളെ കൊണ്ട് ഒരു നുള്ളി മണ്ണ് നീ ഇടിയിക്കണം.
വേണ്ട തോമച്ച, ഇതിന്റെ പത്തിരട്ടി പറഞ്ഞാലും എന്റെ മനസ്സ് അലിയത്തില്ല. റോസ് എന്റെ മോളാ. ഞാൻ മരിക്കുന്നവരെ അത് അങ്ങനെ തന്നെ ആയിരിക്കും. അവളെ സ്നേഹിക്കാൻ ശ്രമിക്കണ്ട. സ്നേഹിക്കും തോറും കൂടുതൽ കൂടുതൽ അവളെ കൊണ്ട് വെറുപ്പിക്കും ഞാൻ.
ഇതായിരുന്നോ ഇന്നലെ മുഴുവൻ നീ മിണ്ടാവൃതം അനുഷ്ഠിച്ചതിന്റെ കാരണം? അമ്പടി, അപ്പൊ ഇതുപോലുള്ള ഏർപ്പാടും കൊണ്ടാ നിന്നെ നടപ്പല്ലേ? ഇനി ഈ കൂട്ടെനിക്ക് ശരിയാവില്ല. എന്റെ ഈശ്വര, ഇതിപ്പോ എന്റെ വീട്ടിൽ അറിഞ്ഞ എന്തായിരിക്കും അവസ്ഥ? ഞാനും മെർലിനും കൂടെ കൂടെ ഇവിടെ വന്ന് താമസിക്കുന്നതേ ഇതുപോലുള്ള വേണ്ടാതീനത്തിനാണെന്ന് ഡാഡി മമ്മി അറിഞ്ഞ ചത്തുകളയെ നിവൃത്തിയുള്ളൂ.
വീണേ, നിന്റെ നാവൊന്ന് അടക്കി വെക്കുന്നുണ്ടോ?
പിന്നെ അവക്ക് പലതും ചെയ്യാം, എനിക്കത് പറഞ്ഞൂടാ. നീ വരുന്നുണ്ടോ? ഇനി ഒരു നിമിഷം ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ല. എന്റെ ഈശ്വര, മാലാഖ കുട്ടിയാണെന്ന് എന്റെ മമ്മി എപ്പോഴും പറയണ ഈ സാധനത്തിന്റെ തനിനിറം ഇപ്പോഴല്ലേ പുറത്തു വന്നത്. ഹോസ്റ്റലിലെ പേരാ ഇവക്ക് ചേരുക, ആറ്റം ബോംബ്. ഇനിയിപ്പം നാട്ടുകാർ വേറെന്തെങ്കിലും പേരുകൂടി ഇട്ടോളും. എന്റെ ആൾത്തറ ദേവി, ഈ പത്രം എന്റെ നാട്ടിലാരും കാണരുതേ. ദേ, നാട്ടുകാർക്ക് മുഴുവൻ അറിയാം നമ്മൾ മൂന്ന് ഒറ്റക്കെട്ടാന്ന്. അതിന്റെ പുറകെ ഇങ്ങനൊരു വേണ്ടാതീനം വന്ന് ശോ, എനിക്ക് വയ്യ, ചത്താ മതി. ഓ, ഇനി ഞാൻ എന്റെ വീട്ടുകാരുടെ മുഖത്തെങ്ങനെ നോക്കും? ഈ ലോകഗോളത്തിൽ ഒരു മൂലയിലും വെച്ച് ഇനി ഒരിക്കലും ഈ റോസ് കാതറിൻ എന്ന പഴയ കൂട്ടുകാരെ കണ്ടുമുട്ടാതിരിക്കട്ടെ. Good bye.
വീണേ, ഈ വേഷത്തിലാണ് യാത്ര.
അയ്യേ,
എന്താ മോളെ ഇതൊക്കെ?
എന്താണെന്ന് വീണ പറഞ്ഞ കേട്ടില്ലേ? അതൊക്കെ തന്നെ.
ആ ബുദ്ധുസ് പറയണത് നീ മനസ്സിൽ കേട്ടണ്ട. പത്രത്തിൽ കണ്ടപ്പോഴേ എനിക്കറിയായിരുന്നു എന്തോ ചതിയാണെന്ന്. ഞങ്ങൾ ചോദിച്ചതല്ലേ എന്താ പ്രശ്നമെന്ന്, നീ പറഞ്ഞില്ല. ഇനിയെങ്കിലും പറ, എങ്ങനെ ഈ ചതി പറ്റിയെന്ന്.
സിമ്പിൾ. റെജിയുടെ അപ്പച്ചൻ ചെയ്ത പണിയാ. ബോട്ട് ചട്ടിന്നാ ഞങ്ങൾ അറസ്റ്റ് ചെയ്ത്. എന്നെ കരിവാരി തേച്ച് കാണിച്ച റെജി എന്നെ ഉപേക്ഷിച്ചോളൂന്ന് കരുതിയിട്ടാവും ഇങ്ങനൊരു ചതി ചെയ്ത്.
എങ്ങനെയാ മോളെ നിനക്കിതൊക്കെ സഹിക്കാൻ പറ്റുന്നേ?
എന്റെ അമ്മച്ചി ഒന്ന് കെട്ടിപ്പിടിച്ച തലോടിയ അലിഞ്ഞു പോവാത്ത ഒരു സങ്കടമില്ല എനിക്ക്.
എന്നെ അടിച്ചു കൊല്ല്, വൃത്തിയുടെ ജന്തുവാ ഞാൻ, മഹാപാപിയാ. എന്റെ പൊന്നു മാലാക്ക കുട്ടിയോട് എന്തൊക്കെ വൃത്തിയേടാ ഞാൻ പറഞ്ഞത്. നരകത്തിൽ പോവും ഞാൻ.
നീ ഇപ്പൊ തൽക്കാലം ബാത്റൂമിൽ പോന്ന് ഫ്രഷ് ആവാൻ നോക്ക്. എന്നിട്ട് ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റ്.
ഞാൻ.
ഇന്നും കത്രീനെ കണ്ടേച്ചാ വരുന്നേ അല്ലയോ? കെട്ടിക്കാൻ തികഞ്ഞു നിൽക്കുന്ന രണ്ട് പെമ്പിള്ളേരുടെ തന്തയാ. ആ വിചാരം വല്ല ഉള്ളിലുണ്ടോ? അതെങ്ങനെയാ കണ്ണടച്ച് പാല് കുടിക്കുന്ന പൂച്ചയില്ലയോ? ഇതെന്നാ തൊലിക്കെട്ടിയാ എന്റെ പുണ്യാളച്ചാ. ഇക്കണക്കിന് പോയാ ഇനി താമസം അവിടെ ആവോ?
ശീലിച്ചതേ പാലിക്കൂന്ന് പറഞ്ഞതുപോലെയല്ലേ നിന്റെ സംസാരം. പറഞ്ഞോ. ദേ, ഇപ്പൊ തന്നെ കത്രീനെ കണ്ടേച്ച് വരുന്നു എന്നല്ലേ നീ പറഞ്ഞേ? എന്താ കാര്യം തിരക്കിയോ?
പിന്നെ ഇച്ചായും പോണത് എവിടേക്കാണെന്ന് തിരക്കി നടക്കുന്ന പണിയൊന്നും എനിക്കില്ല. കുടുംബത്തിൽ പിറന്ന പെണ്ണുങ്ങളെ ഭർത്താവ് എവിടെ പോണെന്ന് നോക്കി പിറകെ നടക്കുകയില്ല. എന്തെങ്കിലും ഒരു കുറ്റം കണ്ടുപിടിക്കാൻ നോക്കുവല്ലയോ?
പഴയ കാര്യങ്ങൾ കുത്തിപ്പൊക്കി മുള്ളുവെച്ച വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിന്റെ സ്വഭാവം ഇനിയെങ്കിലും ഒന്ന് മാറ്റ്. എപ്പോഴും ഒന്ന് തന്നെ ഇങ്ങനെ കേൾക്കുമ്പോ മടുക്കുന്നു.
എന്നെ മടുത്തു എനിക്കറിയാം. വലിഞ്ഞു കയറി വന്നവളെ പോലെയല്ലേ എന്നോട് പെരുമാറുന്നേ? എല്ലാം കർത്താവ് കണ്ടോണ്ടിരിക്കുകയാണെന്നുള്ള ബോധമെങ്കിലും നിങ്ങൾക്കുണ്ടോ?
എനിക്കൊന്നേ നിന്നോട് പറയാനുള്ളൂ, പഴയൊരു ചൊല്ല്, തന്നോളം വളർന്നാൽ തനിക്കൊത്ത് കാണണമെന്നാ അത്. നിന്റെ മക്കൾ നിന്നോളം വളർന്നു, അതും പെൺകുട്ടികൾ. ആ ഒരു ബോധമെങ്കിലും കർത്താവിനെ ഓർത്ത് കൊണ്ടു നടക്ക്.
ഓഹോ, അപ്പൊ അതാ കാര്യം. മക്കളുടെ മുന്നിൽ മാനം പോവരുത്. നിങ്ങൾ കാണിക്കുന്നതൊക്കെ ഞാൻ അറിഞ്ഞാലും മൂടി വെക്കണം. അപ്പൊ തോന്നിയതുപോലെ നടക്കാലോ. ദേ, ഒരു കാര്യം ഞാൻ ഇച്ചനോട് ഉറപ്പിച്ചു പറയുക. കത്രീനയുടെ ചന്തം കാണാൻ ഇനി അങ്ങോട്ട് പോയെന്നറിഞ്ഞ പള്ളിക്കാരുടെയും കുടുംബക്കാരുടെയും മുന്നിൽ വെച്ച് നിങ്ങളുടെ കത്രീനയുടെ ഒത്തുകളി ഞാൻ ഇല്ലാതാക്കും.
എന്നാ പിന്നെ താമസിക്കണ്ട. പള്ളിക്കാരെ കുടുംബക്കാരെ ആരെ വേണമെങ്കിലും വിളി.
എന്നാലും അവളുമായിട്ടുള്ള ബന്ധം നിർത്തുകയല്ല അല്ലേ? ആ, ഒരു കണക്കിന് ഇതൊക്കെ ചോദിക്കുന്ന ഞാനാ മണ്ടി. പിള്ളേരില്ലായിരുന്നെങ്കിൽ അപ്പന്റെ അടുത്ത് ഉടുമ്പൻചോലയിലേക്ക് പോകാമായിരുന്നു. അപ്പനും മക്കൾക്കും വേണ്ടി മെഴുകുതിരിയും കത്തിച്ച് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു നടന്നതിന് കർത്താവ് എനിക്ക് തന്ന ശിക്ഷയായിരിക്കും ഇത്.
ദാ 20,000 ഉണ്ട്. റബ്ബർ 8,500, ഒട്ടുപാൽ 800, കുരുമുളക് 13,000.
അപ്പോ 2000 കൂടി വരണ്ടായോ?
ആ, അത് എന്റെ പോക്കറ്റിലുണ്ട് ചേച്ചി.
അത് കുപ്പി വാങ്ങാനായിരിക്കും.
ജീവിച്ച് പൊക്കോട്ടടി അവൻ. മിലിറ്ററി ക്യാൻറ്റീൻ ഇന്ന് മാസം 8 ഉപ്പി കിട്ടും. അത് തികയാത്തത് കൊണ്ടല്ലേ ചേച്ചിയുടെ കയ്യിൽ നിന്ന് കാശ് കൊണ്ടുവന്നേ.
അച്ചായ, മിലിറ്ററി കുപ്പി ആരാ തീർക്കുന്നതെന്ന് കാണിച്ചേ DGPക്കാണൊരു ഊമക്കത്തയക്കും പറഞ്ഞേക്കാം. ആ.
ആഹാ, ഒറ്റ അടിയാൻ വെച്ചേരും കേട്ടോ.
ആഹാ, എല്ലാരും നല്ല സന്തോഷത്തിലാണല്ലോ. ഏതായാലും ഞാൻ കയറി വന്ന നേരം കൊള്ളാം. കളപ്പുരയ്ക്കൽ തറവാട്ടുകാര് വലിയ ആതിഥ്യ മര്യാദ ഉള്ളവരെന്നാ പുറത്തൊക്കെ പറഞ്ഞു കേൾക്കുന്നത്.
എടീ, കളപ്പുരക്കൽ തറവാടിന്റെ മുറ്റത്ത് ആര് കൈനീട്ടി വന്നാലും ഭിക്ഷ കൊടുക്കാറുണ്ട്. എന്തെങ്കിലും കൊടുത്ത് വിട്ടേരെ.
നൈനാൻ സാറേ, ഒന്ന് നിന്നേ. സാറ് പറഞ്ഞത് ഒരു കണക്കിന് നേരാ. ഭിക്ഷ യാചിക്കാൻ തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്, എന്റെ കുഞ്ഞിനു വേണ്ടി. റോസിന് റെജിയോടൊത്തൊരു ജീവിതം യാചിക്കാൻ. കുഞ്ഞുങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കട്ടെ നൈനാൻ സാറേ. എന്നോടുള്ള വാശിയും പകയും കാരണം അവരുടെ സന്തോഷം ഇല്ലാതാക്കണോ?
പുലിക്കാട്ടിൽ കത്രീന എന്നു മുതലാണ് ഉപദേശിയുടെ വേഷം കെട്ടിയത്. ഇവിടെ ആർക്കും അത് വേണ്ട. കളപ്പുരക്കൽ നയനാങ്കോശ ഉപദേശിക്കാൻ മെത്രാനച്ചമ്പോരും വരികയില്ല. കാരണം നയനാൻകോശി ഒന്ന് മനസ്സിൽ കണ്ടാൽ നടത്തുമെന്ന് തീരുമാനിക്കുമല്ലോ അറിയാം. അതുകൊണ്ട് കത്രീനമ്മ വന്ന വഴിക്കങ്ങ് പോയാട്ട്.
എന്റെ കടമയാ നൈനാൻ സാറേ ഞാൻ ഈ ചെയ്യുന്നത്. സ്നേഹിക്കുന്ന മനസ്സുകളെ ഞാൻ പിരിക്കുകയില്ല. അതുകൊണ്ട് അവസാനമായിട്ട് ചോദിക്കുക, റോസിന്റെയും റെജിയുടെയും കല്യാണം നമുക്ക് നടത്തിക്കൂടെ?
ഇച്ചായ,
നാണം കെട്ടവളെ, എന്റെ മോനെ കൊണ്ട് നിനക്ക് തന്തയും തള്ളയില്ലാത്ത ഒരു അനാഥ പെണ്ണിനെ കൊണ്ട് തന്നെ കെട്ടിക്കണം അല്ലടി? വെക്കോ എന്റെ മുമ്പിന്ന്. വലിഞ്ഞു കയറി വന്നിരിക്കുന്നു കല്യാണം ആലോചിക്കാൻ. കൊണ്ടുപോയി തെമ്മാടിക്കുഴിയിൽ അടക്കം ചെയ്ടി ആ പെണ്ണിന്റെ ഇഷ്ടം കൂടുതല്.
അയ്യോ
മേലാൽ എന്റെ മുന്നിൽ വന്നാൽ കാർക്കിച്ച് നിന്റെ മുഖത്ത് തുപ്പും ഞാൻ.
എടോ നൈനാനെ, നിങ്ങളുടെ മകനെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. പുലിക്കാട്ടിൽ കത്രീനയാ പറയുന്നേ.
ഇച്ചായ,
ഓടി എന്റെ മുമ്പിന്ന്.
ആ ദേ ഇങ്ങ് വന്നേ. നമ്മുടെ റെജിക്കുട്ടന്റെ ഒരു പ്രേമ കവിത. ഇളം വെയിലാണു നീയെങ്കിൽ ഇനി അതു മതി എനിക്കെന്നും, മഞ്ഞിൻ കുളിരാണു നീയെങ്കിൽ മതിയതു മതിയെൻ ജീവനൻ.
എന്റെ മേശ തുറന്നൊക്കെ നിന്നോടാര് പറഞ്ഞു?
ഇളം വെയിലാണു നീയെങ്കിൽ ഇനിയതു മതി എനിക്കെന്നെന്നും.
മഞ്ഞിൻ കുളിരാണു നീയെങ്കിൽ ഇനിയതു മതി എനിക്കെന്നെന്നും.
ആ ഓ,
സമാധാനം സമാധാനം. ഇതാ ഞങ്ങള് വെള്ളക്കൊടി വീശി. മോളെ, ആറ്റം ബോംബെ, നിന്റെ ആ ചോക്ലേറ്റ് പീസ് നിന്നെ ചതിക്കുമോന്നൊരു പേടി.
Your honour, തൊണ്ടി സാധനമായ പ്രേമകവിത മണം പിടിച്ചു ചെന്ന പോലീസ് നായ പറയുന്നത് ആ വരികൾക്കിടയിൽ ഒരു ചതിവ് മണക്കുന്നുണ്ടെന്നാ. പോലീസ് നായ മണം പിടിച്ചുകൊണ്ട് ചോക്ലേറ്റ് പീസിന്റെ ഓഫീസ് വരെ ഓടിയെങ്കിലും അവിടെ മൊത്തവും ചതിമണമായതിനാൽ മിസ്റ്റർ നായ പേടിച്ച് തിരിച്ചോടുകയാണുണ്ടായത്. That's all your honour.
ദേ, അപ്പുറത്തെ അമ്മയുടെ അലമാരിയിൽ റിവോൾവർ ഇരിപ്പുണ്ട്.
അയ്യോ,
അതെടുത്തോണ്ട് വന്ന് രണ്ടിനെ ഷൂട്ട് ചെയ്യും ഞാൻ എന്റെ റജിയെ പറ്റി വല്ലതും പറഞ്ഞ.
ഇതാ പറഞ്ഞ പ്രേമത്തിന് കണ്ണും മൂക്കുമില്ലെന്ന്. ദേ, ചതിയൻ നൈനാങ്കോശിയുടെ സന്തതിയാ നിന്റെ ആ പൈനാപ്പിൾ ചെക്കൻ. അവൻ നിന്നെ ചതിക്കുന്നുള്ള കാര്യം ഉറപ്പാ.
അതിന് ഞാൻ ഗ്യാരണ്ടി.
ആ,
ആണോ? എന്നാൽ ഇപ്പൊ തന്നെ ഞാനൊരു തീരുമാനം ഉണ്ടാക്കി തരാം.
ആ,
എന്റെ വെൽവിഷേഴ്സായ നിങ്ങൾ തന്നെ നേരിട്ട് ചോദിക്ക് എന്നെ ചതിക്കുമെന്ന്.
അത് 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 വേണ്ടടി, അത് ശരിയാവത്തില്ല.
എന്താ ശരിയാവത്തെ? ഞാൻ ചോദിക്കാം, എനിക്കാരെയും പേടിയില്ല.
ഓ,
ഹലോ, ഇതെവിടെയാ?
എന്റെ കൊച്ചു കൂടാരത്തിൽ ഒരു സ്വപ്നത്തിന്റെ മേൽക്കൂരയ്ക്ക് കീഴിൽ അങ്ങനെ കിടക്കണു.
എന്റെ ഫ്രണ്ട്സിനെ അറിയാലോ, വീണ മെർലിനും. അവർക്ക് റെജിയോട് എന്തൊക്കെയോ സംശയങ്ങൾ ചോദിക്കാനുണ്ടെന്ന് ഞാൻ കൊടുക്കാം.
ആ നിക്ക് നിക്ക്. ഉമ്മ.
അയ്യേ,
എന്തു പറ്റിടി?
എന്നെ ഉമ്മ വെച്ചു. ദുഷ്ടൻ, കശ്മലൻ, ഇയാൾ നിന്നെ ചതിക്കുന്നുള്ള കാര്യം ഉറപ്പാ.
ഹലോ, കട്ടായ? ഹലോ.
ഹലോ, വീണയോട് എന്താ പറഞ്ഞേ?
ഹേയ്, പറഞ്ഞില്ലല്ലോ. ആ കുട്ടിക്ക് ഫോൺ കൊടുത്തോളൂ.
ആ കുട്ടിക്ക് നേരത്തെ ഫോൺ കൊടുത്തു. അവൾക്കൊരു ഉമ്മയും കിട്ടി.
അയ്യേ,
അവൾ അത് സോപ്പിട്ട് കഴുകാൻ വേണ്ടി ബാത്റൂമിലേക്ക് ഓടിയിട്ടുണ്ട്.
ശ്ശേ, ഹോൾഡ് ചെയ്യാൻ പറഞ്ഞല്ലേ ഞാൻ നിന്നോട്. നാണക്കേടായി.
എന്തായാലും നാണം കിട്ടു. ഇനി കുറച്ചുകൂടെ ആവാം, ഞാൻ വീണയ്ക്ക് കൊടുക്കാം. ദാ, നിന്റെ സംശയങ്ങളൊക്കെ ചോദിക്ക്.
അയ്യോ, എനിക്കൊന്നും വേണ്ട.
എന്നാ നീ ചോദിക്ക് എന്നെ കെട്ടുവെന്ന്.
നീ അത് കട്ട് ചെയ്തേ. പറഞ്ഞത് ഞങ്ങളങ്ങ് പിൻവലിച്ചു.
ആ,
കഷ്ടം. സോറി സർ, ഇനി ഉമ്മ കിട്ടുമെന്നുള്ള പേടി കാരണം ഇവരാരും ഫോൺ വാങ്ങുന്നില്ല.
അയ്യേ, നീ എന്നെ പറ്റിച്ചതല്ലേ? നാളെ കാണുമ്പോ തരാം നിനക്ക്.
ആയിക്കോട്ടെ, അവര് ചോദിക്കാനിരുന്ന കാര്യം ഞാൻ പറയാം. രജി എന്നെ ചതിക്കുമെന്നാ അവര് പറയുന്നത്.
ഇത് ശരിക്കും അവര് പറഞ്ഞ തന്നെയാണോ അതോ നിന്റെ മനസ്സിലെ സംശയമോ?
അങ്ങനെ ഒരു സംശയം എനിക്കുണ്ടെങ്കിൽ ചെവി പിടിച്ച് തിരുമിക്കൊണ്ട് ഞാൻ നേരിട്ട് ചോദിക്കില്ലേ? എന്റെ രജിക്കുട്ടനെ സംശയിച്ച അന്ന് എന്റെ ഈ മനസ്സ് വെട്ടിയെടുത്ത് ദൂരെ കളയും ഞാൻ.
<laughs>
Okay, night.
Good night.
ഛോ, എന്നേലൊന്ന് പറ നൈനാനെ.
ആ
ഈ പ്രശ്നത്തിൽ കക്ഷി ചേരാതിരിക്കാൻ എന്നെ കൊണ്ട് പറ്റുമോ?
ആദ്യം പ്രതിരോധം, പിന്നെ ആക്രമണം. അതാ പട്ടാളത്തിലെ ഒരു രീതി. ഇവിടെ ഇപ്പൊ കത്രീനെ ഒരടി അടിച്ചാ കൊള്ളാൻ കറിയാച്ചനും കൂടെ വന്ന സ്ഥിതിക്ക് ആ അച്ചാനൊരു ആശ്വാസമായി അല്ലയോ?
അല്ല, അറിയാഞ്ഞിട്ട് ചോദിക്കാണ്, നീ ഇപ്പൊ എന്റെ ആളാണോ അതോ കത്രീനയുടെ ശിങ്കിടിയാണോ?
ആ
ഛേ, അത് വിട്, എവന്റെ നാക്കിലതല്ലേ വരത്തുള്ളൂ. ഞാൻ അറിഞ്ഞിടത്തോളം കത്രീന ശരിക്കും ഉറച്ചു തന്നെയാ. എന്നാ കൂടോത്രം ചെയ്തിട്ടായാലും ആ പെണ്ണുമുള്ള റെജിയെ കൊണ്ട് റോസിനെ കെട്ടിക്കും.
ആ
അത് തടയാനുള്ള മാർഗം ഇപ്പോഴേ ആസൂത്രണം ചെയ്തില്ലെങ്കിൽ റെജിയെ നഷ്ടപ്പെട്ടു എന്നങ്ങ് കരുതിയേച്ചാ മതി.
ആ അത് തന്നെ ഞാനും പറഞ്ഞത്. ആദ്യം പ്രതിരോധമെന്ന്. അപ്പൊ റെജിയെ തട്ടിക്കൊണ്ടുപോകുന്ന തടയലാണ് ഇപ്പൊ നമ്മുടെ ആവശ്യം. പകരം ഇച്ചായൻ കത്രീനെ എങ്ങനെ ആക്രമിക്കാമെന്നാ നോക്കുന്നേ. അത് മണ്ടത്തരമാണെന്നേ ഞാൻ പറയൂ.
ഓഹ്, എന്നാ പിന്നെ നിനക്ക് എന്തെങ്കിലും ഒരു ബുദ്ധി അങ്ങോട്ട് പറഞ്ഞു തൊലയ്ക്കരുതോടാ.
സാറേ, എന്റെ ബുദ്ധിയിലൊരു സൈനൈഡ് ഉരുണ്ടു കൂടിയിട്ടുണ്ട്, പറയട്ടോ?
ദേ, മണ്ടത്തരമാണെങ്കിൽ ഇങ്ങോട്ട് വിളമ്പണ്ട.
ഹാ, പറയട്ടെടോ, താൻ പറയടോ.
സാറേ, ആ റോസക്കൊച്ചിടയ്ക്കിടെ ബോട്ട് ജെട്ടിയിൽ വന്ന് ബോട്ടിനകത്തൊക്കെ കയറി നോക്കുന്നുണ്ട്. അറ്റകുറ്റപ്പണി വല്ലതും ഉണ്ടോന്നറിയാനാ. ജോണിയും സിബിയും ചിലപ്പോ ദിവാകരനും കൂടെ കാണും. നാളെ വരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്.
ആ, താൻ കാര്യം പറ. അവൾ ബോട്ടിൽ കയറി നിൽക്കുമ്പോ
ഒരു 500 രൂപ തന്നാൽ വെടിവാസുന്റെ കയ്യിൽ നിന്ന് അസലൊരു നാടൻ ബോംബ് ഞാൻ വാങ്ങിച്ചോണ്ട് വരാം. എന്നിട്ട് നമ്മുടെ ബോട്ട് കയറുന്നുണ്ട് ദേ ഇങ്ങനെ ഒരൊറ്റ ഏറ് ഡിം.
മണ്ടത്തരം പറഞ്ഞ് സമയം കളയരുതെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞതാ. അവന്റെ ഒരു സൈനൈഡ് ബുദ്ധി.
വിടുകറിയാച്ചാ. ഛേ, എനിക്കിപ്പോ കത്രീനയോടുള്ളതിനൊക്കെ ദേഷ്യം എന്റെ സന്തതിയോടാ.
ഹോ, അച്ചായനിത് എന്തുവായി പറയുന്നേ? പ്രേമം തലയ്ക്ക് പിടിച്ചാ പിന്നെ ഇപ്പോഴത്തെ പിള്ളേരെങ്ങാനും പിടിച്ചാ കിട്ടുവോ?
മുട്ടിന് മുട്ടിന് 100 ബുദ്ധി ഉപദേശിക്കുന്ന നിനക്ക് ആവശ്യം വന്നപ്പോ ഒന്നും പറയാനില്ലേ?
ആ, എല്ലാവരുടെയും ബുദ്ധിയും ഉപദേശവും കഴിഞ്ഞിട്ടാവാന്ന് വെച്ചാ ഞാനിങ്ങനെ കുറിച്ചോണ്ടിരുന്നേ.
ഞാൻ പറയണ കാര്യം നടപ്പിലാവണമെങ്കിൽ മിന്നുകെട്ട് എപ്പോഴത്തേക്കാ കത്രീന പ്ലാൻ ചെയ്തിരിക്കുന്നതെന്ന് അറിയണം. അതെങ്ങനെയെങ്കിലും അറിഞ്ഞാൽ തലേന്ന് രാത്രി റെജിയെ പൊക്കുന്നു. നമ്മളല്ല, സാക്ഷാൽ പോലീസ്. അവന്റെ മൊബൈലും പിടിച്ചു വാങ്ങി ജീപ്പിൽ കയറ്റി ഒറ്റ വിടിയില്ല നെല്ലിയാമ്പതിയിലേക്ക്. നേരെ പരപരാ വെളുക്കുമ്പോഴത്തേക്ക് അവിടെ എത്താൻ പറ്റത്തുള്ളൂ. അതിനിടയിൽ അവന്റെ പേഴ്സും ബാങ്ക് കാർഡുകളും ഒക്കെ ഇങ്ങ് പിടിച്ചെടുക്കണം. നെല്ലിയാമ്പതിയിൽ ഇറക്കി വിട്ട് ബസ്സിനുള്ള കാശും ആഹാരത്തിനുള്ളത് വല്ലതും കൊടുത്തിട്ട് ജീപ്പും കൊണ്ടിങ്ങ് സ്ഥലം വിടണം. പിന്നെ അവൻ രാത്രിയിലെ തിരിച്ച് നാട് കാണത്തുള്ളൂ.
ഈ പരിപാടി കൊള്ളാം, പക്ഷേ മുഹൂർത്ത ദിവസം നേരത്തെ എങ്ങനെ അറിയും?
ചാരപ്പണി നടത്തണം, വേറെ രക്ഷയില്ല.
എന്നാ ലൂക്കോസേ, പെയിന്റിംഗ് ഒന്നും തുടങ്ങിയില്ലയോ?
ഓ തുടങ്ങിയേ, പുറകിൽ ചെയ്തോണ്ടിരിക്കുക.
അച്ഛനെന്തേ?
ഇവിടെ ഉണ്ടായിരുന്നു. ഏതെങ്കിലും പട്ടിയുടെ പിറകെ മറ്റോ ഓടിക്കാണും.
ലൂക്കോസ് എന്നതായി പറയുന്നേ?
പള്ളി കാമ്പൗണ്ടിൽ ഏതെങ്കിലും പട്ടിയെ കണ്ടാ മതി, അപ്പൊ തുടങ്ങും അച്ഛൻ അതിന്റെ പിറകെ ഓടാൻ. സ്ഥിരം പരിപാടിയാ. ഇങ്ങനെ ഓടി ഓടി ശീലം ആയതുകൊണ്ടാ ഇപ്പൊ എന്നെ കാണുമ്പോ എന്റെ പിറകെ ഓടുന്നത്.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. സ്വൈരം തരത്തില്ലെന്ന് പള്ളിയുടെ മുറ്റത്താ പട്ടികളുടെ കബഡി കളി. ഓടോ പുറത്തെ. ഈ കള്ളച്ചിരി കാണുമ്പോ എനിക്ക് ദേഷ്യം വരും.
ചുമ്മാ.
ആ എന്നാ കത്രീനമ്മേ, കല്യാണ കാര്യമൊക്കെ തീരുമാനിച്ച് ഉറപ്പിച്ചോ?
തീരുമാനത്തിന് മാറ്റമൊന്നുമില്ലച്ചോ, അച്ഛന്റെ സമയം അറിയണ്ടേ.
എന്റെ സമയം എന്തോ നോക്കാനാ. നയനാനെ സൂക്ഷിച്ചാ മതി. നോവിച്ചു വിട്ട പാമ്പിനെ പോലാ പാത്തിരുന്ന് കൊത്തും. ആ കറിയാച്ചനാ എല്ലാത്തിനും സപ്പോർട്ട്.
പിണങ്ങി പോയവരും വെല്ലുവിളി നടത്തുന്നവരുമെല്ലാം നേരിട്ട് വരുമച്ചോ. അങ്ങനെ വരണമെന്ന കത്രീനയുടെ പ്രാർത്ഥന. ഒളിച്ചും പാത്തും ഏറ്റുമുട്ടാൻ കത്രീനയെ കിട്ടില്ല. എന്റെ കൺമുമ്പിലിട്ട് കളി പഠിപ്പിക്കണം എനിക്ക്. അച്ഛൻ അറിയാമല്ലോ, അഹങ്കാരത്തോടെ ഒരു നിമിഷം പോലും കത്രീന ജീവിച്ചിട്ടില്ല. കർത്താവിന് നിരക്കാത്തതൊന്നും ചെയ്തിട്ടുമില്ല. അപ്പ പിന്നെ പുറകീന്ന് കുത്തുന്ന ഇവനെയൊന്നും വകവെച്ചു കൊടുക്കാൻ മേലച്ചോ.
എന്നതാണേലും എല്ലാം സൂക്ഷിച്ച് കൈകാര്യം ചെയ്തേച്ചാ മതി.
ആ, ഇനി നീട്ടിവെക്കാൻ ഒക്കത്തില്ല. ഈ ഞായറാഴ്ച തന്നെ നടത്തണം, 10 മണിക്ക്. അച്ഛന്റെ തീരുമാനമെന്നറിഞ്ഞാൽ കാര്യങ്ങളൊക്കെ നീക്കാമായിരുന്നു.
എന്റെ തീരുമാനം എന്നാ അറിയാനാ? ഇവിടെ വെച്ച് പറ്റുകയില്ലെന്ന് നേരത്തെ ഞാൻ പറഞ്ഞതാ. സ്ഥലം കണ്ടുവച്ചോ?
ഒത്തിരി ആലോചിച്ചു.
എവിടെ വെച്ചാണെങ്കിലും നൈനാൻ അറിയും.
ഇനി എന്നെ അറിയാനാ? നാട് മുഴുവൻ രഹസ്യ കല്യാണത്തിന്റെ പാട്ടാ ഇപ്പൊ പാടുന്നെ. ഒന്നും പുറത്തായിട്ടില്ലെന്ന് കത്രീന അമ്മയും ഒന്നും അറിഞ്ഞിട്ടില്ലെന്ന് നൈനാനും നടിക്കുക. ആരെ പറ്റിക്കാനാ? നാട്ടുകാരെയോ?
അതുകൊണ്ടാച്ചോ സ്ഥലം എനിക്ക് തീരുമാനിക്കാൻ പറ്റാത്തത്. അച്ഛൻ തന്നെ ഒരു സ്ഥലം കണ്ടുപിടിക്കണം. ഒരിക്കലും നൈനാൻ സംശയിക്കാത്തൊരു സ്ഥലം.
കത്രീന അമ്മ എന്നെ ഭ്രാന്തനാക്കി അടങ്ങൂന്നാണോ? ഞാൻ സ്ഥലം കണ്ടുപിടിക്കണം പോലും. അതറിഞ്ഞിട്ട് വേണം നൈനാൻ എന്നെ വെടിവെച്ചു കൊല്ലാൻ.
അച്ചോ, അച്ഛൻ എന്നെ സഹായിക്കണം. ഇത്രയൊക്കെ അച്ഛൻ എൻ്റെ കൂടെ നിന്നില്ലയോ? അതിനൊക്കെ ഫലമുണ്ടാവണമെങ്കിൽ ഇതുകൂടെ ചെയ്തേ പറ്റൂ.
ശരി, ഞാനൊന്ന് ആലോചിക്കട്ടെ.